ഹലോ ഫ്രണ്ട്സ്, Manju's TALKSിലേക്ക് ഏവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ഇന്ത്യൻ ഭരണഘടനയെ പറ്റിയിട്ടാണ് കേട്ടോ. അതിനെ പറ്റിയിട്ടുള്ള A to Z കാര്യങ്ങൾ നമുക്ക് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ഇന്നത്തെ വീഡിയോയിലൂടെ PSC പരീക്ഷ അല്ലെങ്കിൽ മത്സര പരീക്ഷകൾ എഴുതുന്ന കുട്ടികൾക്ക് ഭരണഘടനയെപ്പറ്റി എന്ത് ക്വസ്റ്റ്യൻ ചോദിച്ചാലും എഴുതാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. ഈ വീഡിയോ മുഴുവൻ ശ്രദ്ധിച്ച് കേൾക്കുക. ഓക്കെ, തുടങ്ങാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടന തയ്യാറാക്കിയത് ആരാണ്? ഭരണഘടന നിർമ്മാണ സഭയാണ് ഇന്ത്യയുടെ ഭരണഘടന തയ്യാറാക്കിയത്. ഭരണഘടന തയ്യാറാക്കുന്നതിന് ഭരണഘടനാ നിർമ്മാണ സഭ സമിതി രൂപീകരിക്കണമെന്ന ആശയം മുന്നോട്ട് വെച്ച വ്യക്തി ആരാണ്? MN റോയിയാണ് ഈ ആശയം മുന്നോട്ട് വെച്ചത്. MN Roy തൻ്റെ ആശയം മുന്നോട്ട് വെച്ചത് എങ്ങനെയാണ്? അദ്ദേഹത്തിൻ്റെ പത്രമായ the Indian പാട്രിയറ്റിലൂടെയാണ് ഈ ആശയം മുന്നോട്ട് വച്ചത്. ഇന്ത്യക്ക് ഒരു ഭരണഘടനാ നിർമ്മാണ സഭ വേണം എന്ന് ആശയം മുന്നോട്ട് വെച്ച രാഷ്ട്രീയ പാർട്ടി ഏതാണ്? ആശയം മുന്നോട്ട് വെച്ച പാർട്ടി സ്വരാജ് പാർട്ടിയാണ്. സ്വരാജ് പാർട്ടിയുടെ സ്ഥാപകർ ആരാണ്? CR ദാസും മോത്തിലാൽ നെഹ്റുവുമാണ് സ്വരാജ് പാർട്ടിയുടെ സ്ഥാപകർ. ഇന്ത്യക്ക് ഒരു ഭരണഘടന വേണമെന്ന് ഔദ്യോഗികമായി ചർച്ച ചെയ്ത INC സമ്മേളനം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സമ്മേളനം ഏതാണ്? 1937 ഫൈസ്പൂർ സമ്മേളനം. ഫൈസ്പൂർ സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ ആരായിരുന്നു? നെഹ്റു ആയിരുന്നു ഫൈസ്പൂർ സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ. ഇന്ത്യക്കാർക്ക് അവരുടെ സ്വന്തം ഭരണഘടന തയ്യാറാക്കാനുള്ള നിർദ്ദേശം കൊണ്ടുവന്ന പ്ലാൻ വേവൽ പ്ലാൻ 1945. ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകൃതമായത് എന്തിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു? ക്യാബിനറ്റ് മിഷൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു. ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിലേക്ക് വന്നത് എന്നായിരുന്നു? 1946 മാർച്ച് 24-ന്. ക്യാബിനറ്റ് മിഷൻ പ്ലാൻ പ്രസിദ്ധപ്പെടുത്തിയത് എന്ന്? 1946 മെയ് 16-ന്. ക്യാബിനറ്റ് മിഷനിൽ എത്ര പേരുണ്ടായിരുന്നു? 3 പേർ. ആരൊക്കെയാണവർ? Pethick Lawrence, Stafford Cripps, AV Alexander. Cabinet മിഷൻ്റെ ചെയർമാൻ ആരായിരുന്നു? പെത്തിക് ലോറൻസ് ആയിരുന്നു ക്യാബിനറ്റ് മിഷൻ്റെ ചെയർമാൻ. എന്നാണ് ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകൃതമായത്? 1946 ഡിസംബർ 6-നാണ് ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകൃതമായത്. ഭരണഘടനാ നിർമ്മാണ സഭയിലെ ആകെ ഉണ്ടായിരുന്ന അംഗങ്ങളുടെ എണ്ണം എത്ര?
389 പേരാണ് ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഉണ്ടായിരുന്നത്. ഈ 389 പേരിൽ നാട്ടുരാജ്യങ്ങളെ പ്രതിനിധാനം ചെയ്തെത്തിയവർ എത്ര പേരുണ്ടായിരുന്നു? നാട്ടുരാജ്യങ്ങളെ പ്രതിനിധാനം ചെയ്ത് 93 പേരാണ് നിയമനിർമ്മാണ സഭയ്ക്കകത്ത് ഉണ്ടായിരുന്നത്. ഈ 389 പേരിൽ തിരഞ്ഞെടുക്കപ്പെട്ട് വന്ന അംഗങ്ങൾ എത്ര പേരുണ്ടായിരുന്നു? 292 പേരാണ് തിരഞ്ഞെടുക്കപ്പെട്ട് വന്ന അംഗങ്ങൾ. 389 പേർ സമ്മേളനം കൂടി കുറേ നാൾ കഴിഞ്ഞപ്പോൾ പാകിസ്ഥാൻ തനിയെ ഒരു രാജ്യമായി കൊടുക്കാമെന്ന് പറഞ്ഞതോടെ അവിടെയുള്ള ആ പ്രവിശ്യയിലുള്ള ആളുകളെല്ലാം തന്നെ പിരിഞ്ഞുപോയി. ബാക്കി എത്ര പേരാണ് നിയമനിർമ്മാണ സഭയിൽ ഉണ്ടായിരുന്നത്? 299 പേർ. ഭരണഘടനയെല്ലാം തയ്യാറായി അതിൽ ഒപ്പുവെക്കാൻ എത്ര പേരാണ് ഉണ്ടായിരുന്നത്? 284 പേരാണ് ഭരണഘടനയിൽ ഒപ്പുവെച്ചിട്ടുള്ളത്. ഭരണഘടന തയ്യാറാക്കാൻ വേണ്ടി ഉള്ള നിയമനിർമ്മാണ സഭയിൽ എത്ര വനിതകളാണ് ഉണ്ടായിരുന്നത്? 17 വനിതകൾ. അതിൽ പാകിസ്ഥാൻ പ്രവിശ്യയിൽ നിന്നുള്ളവർ പോയതിനു ശേഷം എത്ര വനിതകൾ ഉണ്ടായിരുന്നു? 15 വനിതകൾ. അതിൽ തന്നെ മലയാളി വനിതകൾ എത്ര പേരുണ്ടായിരുന്നു? 3 പേർ. 1 ആനി മസ്ക്രീൻ, 2 അമ്മു സ്വാമിനാഥൻ, 3 ദാക്ഷായണി വേലായുധൻ. അമ്മു സ്വാമിനാഥൻ, ദാക്ഷായണി വേലായുധൻ അവർ മദ്രാസ് പ്രവിശ്യകളെ പ്രതിനിധീകരിച്ചുകൊണ്ടും ആനി മസ്ക്രീൻ തിരുവിതാംകൂറിനെ പ്രതിനിധീകരിച്ചുകൊണ്ടുമാണ് ഉണ്ടായിരുന്നത്. ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനം നടന്നത് എന്നാണ്? 1946 ഡിസംബർ 9-ന്. ആദ്യത്തെ സമ്മേളനത്തിൽ പങ്കെടുത്ത ആകെ പ്രതിനിധികൾ എത്ര പേർ? 207 പേർ. അതിൽ ആകെ വനിതകൾ എത്ര പേർ? 9 പേർ. നിയമനിർമ്മാണ സഭയിലുണ്ടായിരുന്ന ആകെ മലയാളികളുടെ എണ്ണം എത്ര പേർ? ആകെ 17 മലയാളികളാണ് ഉണ്ടായിരുന്നത്. ഭരണഘടനാ നിർമ്മാണ സഭയിലെ ആദ്യത്തെ സമ്മേളനത്തിൽ താൽക്കാലിക അധ്യക്ഷൻ ആരായിരുന്നു? ഡോക്ടർ സച്ചിദാനന്ദ സിൻഹയായിരുന്നു ആദ്യത്തെ അധ്യക്ഷൻ. 1946 ഡിസംബർ 11-ന് സ്ഥിരം അധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഭരണഘടനാ നിർമ്മാണ സഭയുടെ ഉപദേശകൻ ആര്? BN Rao ആണ് ഭരണഘടനാ നിർമ്മാണ സഭയുടെ ഉപദേശകൻ.
ഭരണഘടനാ നിർമ്മാണ സഭയുടെ ഉപാധ്യക്ഷൻ ആരായിരുന്നു? HC Mukherjee ആയിരുന്നു. ഭരണഘടനാ നിർമ്മാണ സഭയെ ആദ്യമായി അഭിസംബോധന ചെയ്തത് ആരാണ്? JB കൃപലാനിയാണ്. ഭരണഘടനാ നിർമ്മാണം പൂർത്തിയാക്കാൻ എടുത്ത സമയം എത്ര? 2 വർഷം 11 മാസം 17 ദിവസം. ഭരണഘടനയുടെ കരട് രൂപം സമർപ്പിക്കുന്നതിന് വേണ്ടി രൂപീകരിച്ച കമ്മിറ്റിയുടെ പേരെന്ത്? കരട് രൂപം സമർപ്പിക്കുന്നതിന് വേണ്ടി രൂപീകരിച്ച കമ്മിറ്റിയാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയെ നിയമിച്ചത് എന്നാണ്? 1947 ഓഗസ്റ്റ് 29-നാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയെ നിയമിച്ചത്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ചെയർമാൻ ആരായിരുന്നു? ഡോക്ടർ BR Ambedkar ആയിരുന്നു ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ചെയർമാൻ. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ എത്ര അംഗങ്ങൾ ഉണ്ടായിരുന്നു? 7 അംഗങ്ങൾ ഉണ്ടായിരുന്നു. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിലെ 7 അംഗങ്ങൾ ആരൊക്കെയായിരുന്നു? BR Ambedkar, KM Munshi, Muhammad Saadulla, Alladi Krishnaswami Iyer, N Gopalaswami Ayyangar, DP Khaitan, BL Mitter. ഇവർ 7 പേരാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിലെ അംഗങ്ങളായിട്ട് ഉണ്ടായിരുന്നത്. പിന്നീട് ഖെയ്ത്താനു പകരമായി TT കൃഷ്ണമാചാരിയും മിത്തറിനു പകരമായി N മാധവറാവുവും അംഗങ്ങളായിട്ടുണ്ട്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ആരായിരുന്നു? Doctor BR Ambedkar. Doctor Rajendra Prasad അധ്യക്ഷനായിട്ട് വരുന്ന കമ്മിറ്റികൾ ഏതൊക്കെയാണ്? Steering committee, finance committee, rules of procedure committee, flag committee. Sardar Vallabhbhai Patel അധ്യക്ഷനായിട്ട് വരുന്ന കമ്മിറ്റികൾ ഏതൊക്കെ? മൗലികാവകാശ ഉപദേശക കമ്മിറ്റി, ന്യൂനപക്ഷ കമ്മിറ്റി. ന്യൂനപക്ഷ ഉപകമ്മിറ്റിയുടെ അധ്യക്ഷൻ ആരാണ്? HC Mukherjee. മൗലികാവകാശ ഉപദേശക കമ്മിറ്റിയുടെ ഉപാധ്യക്ഷൻ ആര്? JB Kripalani. House കമ്മിറ്റിയുടെ അധ്യക്ഷൻ ആരാണ്? പട്ടാഭി സീതാരാമയ്യ. ജവഹർലാൽ നെഹ്റു അധ്യക്ഷനായി വരുന്ന കമ്മിറ്റികൾ ഏതൊക്കെ? State committee, union powers committee, union constitution committee. Order of business കമ്മിറ്റിയുടെ അധ്യക്ഷൻ ആരായിരുന്നു? KM Munshi. ഭാഷാ കമ്മിറ്റിയുടെ അധ്യക്ഷൻ ആരായിരുന്നു? മൂർത്തി സത്യനാരായണയായിരുന്നു ഭാഷാ കമ്മിറ്റിയുടെ അധ്യക്ഷൻ. ക്രെഡൻഷ്യൽ കമ്മിറ്റിയുടെ അധ്യക്ഷൻ ആരായിരുന്നു? അല്ലാടി കൃഷ്ണസ്വാമി അയ്യങ്കാർ ആയിരുന്നു. ഇന്ത്യൻ ഭരണഘടനയുടെ ആത്മാവ് ആരാണ്? ആമുഖം.
ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൻ്റെ ശില്പി ആരാണ്? ജവഹർലാൽ നെഹ്റു. 1946 ഡിസംബർ 13-ന് ഭരണഘടനാ നിർമ്മാണ സഭയിൽ ജവഹർലാൽ നെഹ്റു അവതരിപ്പിച്ച എന്താണ് ഭരണഘടനയുടെ ആമുഖമായി മാറിയത്? ലക്ഷ്യപ്രമേയം. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ആരംഭിക്കുന്നത് ഏതു വാക്യത്തിലൂടെയാണ്? നാം ഭാരതത്തിലെ ജനങ്ങൾ എന്ന വാക്യത്തിലൂടെയാണ് ആമുഖം ആരംഭിക്കുന്നത്. ആമുഖം എന്ന ആശയം ഇന്ത്യ കടം കൊണ്ടിരിക്കുന്നത് എവിടെ നിന്നാണ്? USAയിൽ നിന്നും. ആമുഖം അനുസരിച്ച് ഇന്ത്യ ഏതു തരത്തിലുള്ള ഒരു രാജ്യമാണ്? ഇന്ത്യ ഒരു പരമാധികാര സോഷ്യലിസ്റ്റ് മതേതര ജനാധിപത്യ റിപ്പബ്ലിക് ആണ്. ആമുഖത്തിൽ എത്ര പ്രാവശ്യം ഭേദഗതി വരുത്തിയിട്ടുണ്ട്? ഒരു പ്രാവശ്യം. ആമുഖത്തിൽ ഭേദഗതി വരുത്തിയ വർഷം ഏതാണ്? 1976-ൽ 42-ാം ഭരണഘടനാ ഭേദഗതി. 42-ാം ഭേദഗതി പ്രകാരം ആമുഖത്തിൽ കൂട്ടിച്ചേർത്ത വാക്കുകൾ ഏതൊക്കെയാണ്? സെക്കുലർ, സോഷ്യലിസ്റ്റ്, ഇൻറ്റഗ്രിറ്റി എന്നീ മൂന്ന് വാക്കുകളാണ് 42-ാം ഭേദഗതി പ്രകാരം ആമുഖത്തിൽ കൂട്ടിച്ചേർത്തത്. ചെറു ഭരണഘടന അഥവാ മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നറിയപ്പെടുന്ന ഭരണഘടനാ ഭേദഗതി ഏതാണ്? 42-ാം ഭേദഗതി. ആമുഖം ഭേദഗതി ചെയ്യുമ്പോൾ ഇന്ത്യൻ രാഷ്ട്രപതി ആരായിരുന്നു? ഫക്രുദ്ദീൻ അലി അഹമ്മദ്. ആമുഖം ഭേദഗതി ചെയ്യുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരായിരുന്നു? ഇന്ദിരാഗാന്ധി. ആമുഖം ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗമല്ല എന്ന് സുപ്രീം കോടതി പ്രഖ്യാപിച്ച കേസ് ഏതായിരുന്നു? ബിരുബാറി കേസ്, 1960-ൽ. ആമുഖം ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗമാണെന്ന് സുപ്രീം കോടതി പ്രഖ്യാപിച്ച കേസ് ഏത്? കേശവാനന്ദ ഭാരതി കേസ്, 1973-ൽ. ഹലോ ഫ്രണ്ട്സ്, ഇപ്പോൾ തന്നെ 10 മിനിറ്റ് 11 മിനിറ്റ് കഴിഞ്ഞു വീഡിയോ. ഇനി അത് വലിയ വീഡിയോ ആയിട്ട് ഒരുപാട് വലിയ വീഡിയോ ഇടാൻ എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് അടുത്ത ഭാഗം 2 എന്ന് പറഞ്ഞിട്ട് ഇന്ത്യൻ ഭരണഘടനയുടെ ബാക്കി കാര്യങ്ങളും കൂടെ ഇടാം കേട്ടോ. അതിലും തീർന്നില്ലെങ്കിൽ ഭാഗം 3-ൽ ഇടാം. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ പ്രയോജനപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന വിശ്വാസത്തിൽ ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബായ്.